കൊല്ലം ചിതറയിൽ ബൈക്ക് യാത്രികനെ കാട്ടുപന്നിയിടിച്ച് തലയ്ക്ക് ഗുരുതരമായി പരിക്കേറ്റു. ഇന്നലെ രാത്രി 9:45-ഓടുകൂടി ചിതറ ഐരക്കുഴിയിൽ റോഡിൽ വെച്ചാണ് സംഭവം.
Bhima Building Contractors, Anchal, Agasthikode.
Chithara Kothala ചഞ്ചലത്തിൽ അനിൽകുമാറിനാണ് കാട്ടുപന്നി ബൈക്കിലിടിച്ച് തലയ്ക്ക് ഗുരുതരമായി പരിക്കേറ്റത്. ബൈക്കിൽ നിന്നും റോഡിൽ വീണ അനിൽകുമാറിനെ നാട്ടുകാർ ചേർന്ന് കടയ്ക്കൽ താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചു. തുടർന്ന് അടിയന്തര ചികിത്സ നൽകിയതിനു ശേഷം തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. രണ്ടാഴ്ചയ്ക്ക് മുൻപാണ് തുണി കഴുകിക്കൊണ്ടുവന്ന വയോധികയെ കാട്ടുപന്നി ആക്രമിക്കുകയും വയോധികയുടെ കൈയൊടിയുന്ന സംഭവമുണ്ടായത്. ഈ മേഖലയിൽ കാട്ടുപന്നിയുടെ ശല്യം രൂക്ഷമാണ്. പഞ്ചായത്തും വനംവകുപ്പും വേണ്ട നടപടികൾ സ്വീകരിക്കുന്നില്ലെന്നുള്ള ആരോപണമാണ് നാട്ടുകാർ ഉന്നയിക്കുന്നത്. റിപ്പോർട്ടർ സജി അഞ്ചൽ.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ്. കെട്ടിട നിർമ്മാണ രംഗത്ത് 30 വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം 3D പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Contact 94472 44659, 89218 37847.
Your dream, our priority. Together, we build the heart of your family's future.